ജി ഐ ഒ എറണാകുളം ജില്ലാ committee S S L C കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്കായി സംഘടിപ്പിക്കുന്ന ദ്വിദിന ക്യാമ്പിന് തുടക്കമായി. മന്നം ഇസ്ലാമിക് യു പി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് വി കെ റംല നിർവഹിച്ചു. ജി ഐ ഒ എറണാകുളം ജില്ലാ committee S S L C കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്കായി സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പിന് തുടക്കമായി. മന്നം ഇസ്ലാമിക് യു പി സ്കൂളിൽ നടക്കുന്ന പ്രോട്ടീൻ ക്യാമ്പിൽ ജി ഐ ഒ ജില്ലാ പ്രസിഡന്റ് ഫാത്തിമ സഹറ പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടറി സാഫിയ യൂസഫ് അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് വി കെ റംല ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീക്ക് സ്ത്രീയുടേതായ റോളും പുരുഷന് പുരുഷന്റേതായ റോളുമാണ് ഉള്ളത്. ഒരു രണ്ടുപേരും ഒത്തൊരുമിച്ച് അവരുടെ റോള് കൃത്യമായി ചെയ്യുമ്പോഴാണ് ഒരു കുടുംബ വ്യവസ്ഥ, ഒരു സമൂഹ നിർമ്മിതി യഥാർത്ഥത്തിൽ പൂർണ്ണമാവുക. അതല്ലാതെ പുരുഷനൊപ്പം പുരുഷന്റെ ജോലികൾ ഞാൻ ചെയ്യും എന്നല്ല. സ്ത്രീക്ക് പ്രത്യേകമായിട്ട് അള്ളാഹു ഒരു ഗർഭപാത്രം ചുമക്കാനുള്ള ഇടമായിട്ടാണ് സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകുന്ന ഒരുവളാണ് അവളാണ് അടുത്ത തലമുറയെ വാർത്തെടുക്കേണ്ടത്. അൽ ഉമ്മു മദ്രസ എന്നെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ റോൾ നമ്മൾ കൃത്യമായി ചെയ്യുന്നത് മൂലമാണ് നല്ല ഒരു കുടുംബ സൃഷ്ടിപ്പെ സൃഷ്ടിപ്പിൽ നമുക്ക് ഭാഗഭാക്കാവാനും അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും കഴിയുള്ളൂ. ഇതിനെല്ലാം നാം ഈ ഭൗതിക പഠനത്തോടൊപ്പം തന്നെ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അതിനൊപ്പം തന്നെ ഒരു കാറ്റലോഗും കൂടി നമുക്ക്.
ഫർസാന എ റസാഖ്, ഷഹനാസ് കരീം, ഫിദ പർവീൻ, ജസ്ന കെ എ, ഫാത്തിമ തസ്നി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.